ഇത് നോക്കി നിങ്ങൾ, കളിച്ചുകൊണ്ടിരിക്കെ ഗേറ്റ് ദേഹത്ത് വീണ് 4 വയസ്സുകാരൻ മരണപ്പെട്ടു. ഇതിനൊരു കാരണക്കാരുണ്ടാവില്ല. ഇതാ ഇതേപോലുള്ള ഗേറ്റ് തലയിൽ വീണിട്ട് കേട്ടോ. എന്താണ് സംഭവം എന്നുള്ളത് മൂപ്പരോട് ചോദിക്കണം. ഇത് ഗേറ്റ് നിർമ്മിക്കുന്ന ആളാണ്. ഇതേപോലുള്ളൊരു മരണം ഇനി ഉണ്ടാവരുത്. ഞാനേ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, കളിച്ചുകൊണ്ടിരിക്കെ ഗേറ്റ് ദേഹത്ത് വീണ് 4 വയസ്സുകാരൻ മരണപ്പെട്ടു പറഞ്ഞുകൊണ്ട് ഇവിടെ അടുത്തുള്ള ഓമാനൂരുള്ള ഒരു ചെറിയ പിഞ്ച് കുഞ്ഞിട്ടോ ഇതുപോലുള്ള സ്ലൈഡിങ് ഗേറ്റ് തലയിലേക്ക് വീണിട്ട് മരണപ്പെട്ട ഇന്നലെയാണ് സംഭവിച്ചത് കേട്ടോ. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ പോവാണ്. അത് എത്രയോ അപകടങ്ങൾ നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. ഈ സ്ലൈഡിങ് ഗേറ്റ് എന്തുകൊണ്ട് വീണ് പോകുന്നു, അതുപോലെ തന്നെ ഇതേപോലെ കുട്ടികൾ അതിനുള്ളിൽ എന്താണ് കുടുങ്ങാനുള്ള കാരണം എന്നുള്ളത്. ഇത് മാത്രമല്ല, ഇപ്പോൾ പറപ്പൂർ ഉള്ളൊരു വീട്ടിൽ ഇതേപോലെ വീണിട്ട് കുട്ടീൻ്റെ കാലിടക്കി മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ, കാലിടക്കി പോയി. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു മരണവാർത്തയും കേട്ടപ്പോഴാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ കരുതിയത്. ഇത് തട്ടിക്കളയരുത്, ഇത് മുഴുവനായിട്ട് കാണണം. എന്താണ് ഇതിങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്നുള്ളത് നമുക്ക് നോക്കാൻ പോകും. അതുകൊണ്ട് കൂടിയാണ് റസാഖ് ഭായി ആണ് നമ്മളെ എളാങ്കാവ് അല്ലേ റസാഖ് ഭായി, ഈ ഒരു ഗേറ്റ് നിങ്ങൾ നിർമ്മിച്ചാണ്. ഇതേപോലെ ഓമാനൂർ സംഭവിച്ച സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
അറിഞ്ഞു.
എന്തായിരിക്കും ശരിക്കും ഇത് മരമുള്ള കാരണം?
ഇനി ഇത്ര ലെങ്ത്തിൽ ഗേറ്റ് വെക്കുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആരും സേഫ്റ്റി കൊടുക്കൂല.
സേഫ്റ്റി കൊടുക്കൂല. ഇത് മറിയണമെന്ന് പറയുമ്പോൾ ഈ റീൽ ഒഴിഞ്ഞിട്ടാണോ മറിയണത്? എന്താണ് സംഭവം?
വീല് വഴിയുണ്ട്, ഇവിടുത്തെ വീല് വഴിയുണ്ട്. ഈ വീല് തെറ്റി പോകുമ്പോൾ അത് വീണത്.
ഏവില് ഈ ടയർ ഇത് കറങ്ങാൻ വേണ്ടി കൊടുക്കണതാണ്.
ആ അതെ, ഈ ടയർ തെറ്റുമ്പോൾ ഡോർ മൊത്തം പൾട്ടി അടിക്കും.
ആ
അപ്പോൾ ഈ കുട്ടികൾ ഈ സൈഡിലാകുമ്പോൾ അത് ദേഹത്തൂടെ പോകും.
ദേഹത്തോടെ പോകും.
അങ്ങനെയാണ് സംഭവിക്കുന്നത്.
പക്ഷേ ഇത് വീഴാതിരിക്കാൻ വേണ്ടി ഇപ്പം നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഫിറ്റ് ചെയ്ത ഒരു ഗേറ്റും ഇതുവരെ വീഴൂല, ഇനി വീഴാൻ പോകണില്ല, സംഭവിക്കൂല.
ആ വീണൊന്നും സംഭവിക്കൂല. കാരണം ഇതിന്മേൽ ലോക്കായി അവിടെ കിടക്കും.
ആ
ഈ വീലുമ്പോ മാത്രം വിറ്റ് കഴിയുമ്പം 5 മീറ്റർ 4 മീറ്റർ ഡോറ് തെറ്റിപ്പോവും.
തെറ്റിപ്പോവും.
കുട്ടികൾ ഇതിന്മേൽ പിടിച്ച് കയറും, അങ്ങനെ പിടിച്ച് കയറും.
ആ
അപ്പോൾ ഈ വീല് തെറ്റിപ്പോവും.
ആ
ഈ വീല് എത്തുമ്പോൾ കുട്ടികളെ ദേഹത്തോടെ വീഴും.
വീഴും.
ആ അതിനാണ് നമ്മൾ ഈ സേഫ്റ്റി ഇവിടെയും കൊടുക്കുന്നത്, ഇവിടെയും കൊടുക്കുന്നത്.
അപ്പം അതിനായിട്ട് ആ ഓക്കെ, ഈ ഒരു എൽ ചാനൽ കൊടുത്തിട്ട് ഇതേപോലെ ഫിറ്റ് ചെയ്തിട്ട് വെക്കും.
ഇത് ആണോ? ഇത് പറഞ്ഞ ആണോ? അതെ,
ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് മറിയില്ല എന്നാ പറഞ്ഞല്ലേ?
പറഞ്ഞ ഇതിന്മേൽ ലോക്ക് ഇവിടെ തട്ടി കൊടുക്കും.
ആ അതിന്മേൽ ലോക്കിട്ട് വെക്കും.
ഒന്നങ്ങനെ ഡോറ് പകുതി ഓപ്പൺ ആയാൽ കുട്ടികൾ കയറി വിട്ടാണെങ്കിൽ ഇവിടെയും കിടക്കും, ഇതിനുള്ളിലും കിടന്നു ഡോറ്.
ഓക്കെ, ഇവിടെ ഒരു ചാനലും കൊടുക്കും.
ആ ഇതന്നെ ഈ ചാനലിൽ ഇത് കൊടുക്കും, അതിനുള്ളിൽ കിടക്കും.
ആ ഈ ചാനലുണ്ടോ, ഇതേപോലെ ഫിറ്റ് ചെയ്യാത്ത കുറേ പിന്നെ ഡോറുകളാണ് ഇത് മറിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ വീല് മാത്രം നിർത്തിയാൽ ഇത് സംഭവം വർക്കിംഗ് ആവും. പക്ഷെ മൂപ്പര് പറഞ്ഞ പോലെ ഈ ഒരു ചാനലില്ലേ, ഈ ഒരു ചാനൽ സേഫ്റ്റിക്കും വേണ്ടി കൊടുക്കണതാണ്. ഇത് കൊടുക്കാത്തതുകൊണ്ടാണ് ഈ ഗേറ്റ് മൊത്തത്തിൽ മറിഞ്ഞ് കുട്ടികളെ മേലേക്ക് പോകാൻ കാരണം. ഇതുപോലുള്ള ഗേറ്റ് ആകുമ്പോൾ കുട്ടികൾ കൂടുതലായിട്ട് അതിന്മേൽ കയറിയിട്ട് അങ്ങനെ കളിക്കാനൊക്കെ സാധ്യത കൂടുതലാണ് അല്ലേ?
കളിക്കും, കളിച്ചാലും വീണാലും ഡോറ് പൾട്ടിയെ കൊടുക്കുള്ളൂ.
കിടക്കുള്ളൂ, വീയൂല.
ആ പക്ഷെ മേത്തേക്ക് വീഴില്ല. കാരണം ഇവിടെ ഇത്ര ലോക്കല്ല, ഇത്ര ഇവിടെ നോട്ടില്ലല്ലേ.
ആ ആ അതെ, അടിയിൽ ആ താഴെ ഭാഗത്ത് മൊത്തം ലോക്കാണ്.
ആ അതെ, ഈ ഒന്നാമത് ഇത് അരഞ്ചുള്ള പിടുത്തത്തിൽ ഇവിടെ ഒന്ന്, പിന്നെ ഇവിടെ 2.5 ഇഞ്ച് പിടുത്തുള്ളൂ.
അപ്പോൾ ഈ ആ
ഇത് തെറ്റി എന്തായാലും ഇത്ര ലെങ്ത് കൂടിയ ഡോർ എന്തായാലും വീഴും. പിന്നെ പറഞ്ഞാൽ ഇത് ഓക്കെ, കുട്ടികൾക്ക് ചവിട്ടി കയറാനുള്ള ക്യാപ്പ് ഉണ്ടാവണോ?
വീണു പോവും. ആ അതെ,
ഇതിന് ക്യാപ്പ് ഉണ്ടാവും. ഇതിപ്പോ ഇങ്ങനെ ആയതുകൊണ്ട് കുട്ടികൾ കയറാൻ ബുദ്ധിമുട്ട്.
ആ കയറൂല. ഇനിയിപ്പോൾ കയറിയാലും മറിയില്ല.
കയറി മറിഞ്ഞാലും അതെ, അഥവാ മറിഞ്ഞാലും മേത്തേക്ക് വീഴൂല.
വലിയ ഇപ്പം നിങ്ങൾ കയറിയിട്ട് ഒരു പ്രശ്നമില്ല. വീഴൂല, ഇതുമ്മേ ലോക്കായി കിടക്കും.
ലോക്കായി കിടക്കും.
ഓക്കെ, അഥവാ അങ്ങനെ ഇത് തെറ്റിപ്പോയാലും മേലേക്ക് വീഴൂല എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ ടയറുമ്മൽ ഈ എൽ ക്ലാമ്പിൽ മാത്രം നിർത്തി പോവരുത്. ഇത് ശരിക്കും പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു സേഫ്റ്റി കൂടെ നോക്കാതെ ഗേറ്റ് വെച്ച് ഇത് അത്യാവശ്യം ഇത് എത്ര വെയിറ്റ് ഉണ്ടാവും?
ഇത് ഏകദേശം ഒന്നിനൊക്കെ മേലെ പോകും.
ഒരു കിൻഡലിന്റെ മേലെ പോകും.
സുമാർ.
മൊത്തത്തിൽ അല്ലേ?
മൊത്തത്തിൽ.
മൊത്തം ടോട്ടൽ അപ്പോൾ വർക്കിനനുസരിച്ച് മാറ്റം വരും, വെയിറ്റും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, അതെ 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 അതെ.
അപ്പോൾ ടോട്ടൽ നമ്മൾ ഇരുമ്പ് എത്ര ഉപയോഗിക്കുന്നതനുസരിച്ചാണ്. ഇത് വെരി ഡേഞ്ചറാണ്.
ആ, ഇരുമ്പ് ഷീറ്റും ഷീറ്റും വെയിറ്റിലാണ്.
അതെ, ഷീറ്റും വെയിറ്റിലാണ്. പിന്നെ മൂപ്പര് ഫിറ്റാക്കി, മൂപ്പര് നല്ലൊരു വർക്കർ കേട്ടോ. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ പറയാനുള്ള കാരണം. മൂപ്പര് എളാങ്കാവ് വിളയിൽ എളാങ്കാവാണ് മൂപ്പര് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ നമ്മളിത് ഗേറ്റിൻ്റെ പരസ്യമായിട്ട് ഒരിക്കലും നിങ്ങളിത് കാണരുത്. ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മൂപ്പര് അവിടുന്ന് കൊണ്ടുവന്നിട്ട് എന്നെ കാണിച്ചു തന്നാട്ടോ എന്താണ് സംഭവം അറിയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ഈ ഒരു ലോക്കിൻ്റെ ഭാഗമുണ്ടല്ലോ, ഇത് നമ്മൾ ലോക്ക് ചെയ്തായിട്ട് ഇടാനുള്ള സ്ഥലമാണല്ലോ, അത് കുറച്ചുകൂടി ഇവിടെ ഫിറ്റ് ചെയ്യാതെ ഇങ്ങോട്ട് ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തള്ളിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കൂട്ടോ. അങ്ങനെ ആകുമ്പോൾ ഈ പുറത്തുനിന്ന് ഇങ്ങോട്ട് തള്ളു വന്നു കഴിഞ്ഞാലും ഇതിങ്ങോട്ട് മറിയില്ല, ഈ ഒരു ക്ലാമ്പിൽ ലോക്കായി കിടക്കും. ഇനി വണ്ടി തട്ടുക അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു സംഭവം വരെ ആണെങ്കിലും ഈ ഗേറ്റ് മറിയാതെ ലോക്കുള്ള സമയത്ത് ലോക്കായിട്ട് തന്നെ കിടക്കും കേട്ടോ. നല്ല സേഫ്റ്റി ആയിട്ട് നിൽക്കും. അപ്പോൾ എന്തായാലും ഇത് സെറ്റാണ്, വെരി ഗുഡാണ്. കാരണം അതിൻ്റെ വർക്കിൻ്റെ ഒരു പ്രാധാന്യം മൂപ്പര് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എന്തായാലും റസാഖ് ഭായ് thanks. എന്തായാലും ഈ കാര്യങ്ങൾ നമ്മളായിട്ട് വിശദീകരിച്ച് തന്നേന് കേട്ടോ. കാരണം ഓരോ
പക്ഷെ ഇങ്ങനെ വെക്കണം. കാരണം ഇന്നലെ മരിച്ച ഓമാനൂര് ഒക്കെ നമ്മളോളത്തെ വർക്കർമാർ വെച്ചു കൊടുക്കാൻ പാടില്ല.
അതാണ് ഇതേപോലെ നല്ല സേഫ്റ്റി ഉദ്ദേശിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക.
ആ, അതെ.
നമ്മൾ കുറേയൊക്കെ കാരണങ്ങൾ നമ്മളെ കൂടുതൽ അശ്രദ്ധ കൊണ്ടാണെന്നുള്ളത് അറിയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ പറഞ്ഞു തന്നിരിക്കുന്നത് കേട്ടോ. സങ്കടം കേട്ടോ. നമ്മൾ 4 വയസ്സായ പിഞ്ചു കുഞ്ഞതിനുള്ളിൽ കുടുങ്ങിയിട്ട് മരണപ്പെട്ടു. നമുക്ക് എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോഴാണ് അതിനെക്കുറിച്ചൊക്കെ ശരിക്കും പറയുന്നത് നമ്മൾ തന്നെ പഠിക്കുക കേട്ടോ. കാരണം നമ്മൾ ഓർക്കാത്ത ഓരോ സംഗതികളായിരിക്കും. അപ്പോൾ ഇതേപോലെ അപകടങ്ങൾ ഇഷ്ടംപോലെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതിൽ കാണിച്ച വീഡിയോ എന്ന് പറഞ്ഞത് അത് മുന്നേ എവിടെയോ നടന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ മരണപ്പെട്ടതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അത് സംഭവിച്ച എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ എടവണ്ണപ്പാറയും കൊണ്ടോട്ടിൻ്റെ ഇടയിലുള്ള ഓമാനൂർ വെച്ചുകൊണ്ട് ഇതേപോലുള്ളൊരു ദാരുണ അന്ത്യം സംഭവിച്ചു. കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം നമുക്കെല്ലാവർക്കും ഓർമ്മിക്കാനും അതുപോലെ തന്നെ ഇനി ഇതേപോലുള്ളൊരു അപകടം വരാതിരിക്കാനും കൂടിയാണ് നമ്മൾ റസാഖ് ഭായിനെ കൂട്ടിയിട്ട് ഇതേപോലുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ എന്നുള്ള രീതി വെച്ചത്. ആരെങ്കിലും ഇതേപോലെ ക്ലാമ്പ് വെക്കാത്തവരുണ്ടെങ്കിൽ ക്ലാമ്പ് വെക്കുക. ആരെങ്കിലും ഇതേ ഗേറ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ക്ലാമ്പ് വെച്ച് സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മോഡലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് സേഫ്റ്റിക്ക് പ്രാധാന്യം ഫസ്റ്റ് മുൻഗണന കൊടുത്തുകൊണ്ട് ഇതേപോലുള്ള ഗേറ്റുകളൊക്കെ വെക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾ തന്നെ ആയിരിക്കും നമുക്ക് നഷ്ടപ്പെടുന്നത്. അതിലും വലുത് വേറൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത് ഒരു ഇൻഫർമേഷനാക്കി മാത്രം എടുക്കുക കേട്ടോ.